പ്രിയപ്പെട്ടവരെ, ഭാരത ക്രൈസ്തവ സഭയുടെ അപ്പസ്തോലൻ എന്ന് വിളിക്കപ്പെടുന്ന തോമാശ്ലീഹായെക്കുറിച്ച് ആധികാരികമായി പ്രതിപാദിക്കുന്ന ഗ്രന്ഥമാണ് സാന്തോം സ്മൃതി. പ്രഗത്ഭരായ എഴുത്തുകാർ രചിച്ച ചരിത്രപരമായ വസ്തുതകളാണ് ഇതിൻ്റെ ഉള്ളടക്കം. പുസ്തക രൂപത്തിൽ നിന്ന് മാറ്റങ്ങളില്ലാതെ ദൃശ്യശ്രാവ്യ രൂപത്തിലേക്ക് കൊണ്ടുവരുവാൻ പരമാവധി ശ്രമിച്ചിട്ടുണ്ട്. എഴുത്തുകളെല്ലാം ഒരേ ശബ്ദത്തിൽ കേൾക്കാൻ കഴിയുന്ന രീതിയാണ് അവലംബിച്ചിരിക്കുന്നത്. പരിമിതികൾക്കുള്ളിൽ നിന്ന് ചെയ്തിരിക്കുന്ന ഈ സംരംഭത്തിലെ സാങ്കേതിക പോരായ്മകളുണ്ടെങ്കിൽ സദയം ക്ഷമിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. സാന്തോം സ്മൃതി വിശുദ്ധ തോമാശ്ലീഹായുടെ രക്തസാക്ഷിത്വത്തിൻ്റെ 1950-ാം വാർഷിക സ്മരണിക. Thrissur അതിരൂപതാ പ്രസിദ്ധീകരണം. സാന്തോം സ്മൃതി. സാന്തോം സ്മൃതി എന്ന പുസ്തകത്തിൻ്റെ ദൃശ്യശ്രാവ്യ രൂപത്തിലെ ഒരധ്യായം കേൾക്കാം. തോമയുടെ ഇന്ത്യൻ ദൗത്യം ചോദ്യം ചെയ്യപ്പെടുമ്പോൾ പണ്ഡിതരും ചരിത്രകാരന്മാരും സഭാപിതാക്കന്മാരും നൂറ്റാണ്ടുകളായി പറഞ്ഞിട്ടുള്ളത് എന്ത്? Chevalier professor George Menachery. ആമുഖം. അപ്പസ്തോലനായ തോമാശ്ലീഹായുടെ ഭാരതപ്രവേശനം ചോദ്യം ചെയ്യപ്പെടുമ്പോൾ ചരിത്രകാരന്മാരും പണ്ഡിതരും സഭാപിതാക്കന്മാരും നൂറ്റാണ്ടുകളായി നമുക്ക് പറഞ്ഞു തന്ന തെളിവുകളും സാക്ഷ്യങ്ങളും കൂടത്തായിക്കെടുത്ത കോടഞ്ചേരി ഫൊറോനയുടെയും നസ്രാണി ഫൗണ്ടേഷൻ്റെയും ആഭിമുഖ്യത്തിൽ നടന്ന ചരിത്ര സെമിനാറിൽ ഒരു പവർ പോയിന്റ് പ്രസന്റേഷനായി അവതരിപ്പിച്ചു. തുടർന്ന് പാലായിലും വിദേശ സദസ്സുകളിൽ പോലും വലിയ സ്വീകാര്യതയാണ് ഈ സ്ലൈഡുകൾക്ക് വിശദീകരണങ്ങൾക്കും ലഭിച്ചത്. അവ അതേ രീതിയിൽ തന്നെ പ്രിന്റ് മീഡിയയിലൂടെ പുനരാവിഷ്കരിക്കാൻ ശ്രമിക്കുകയാണിവിടെ. എന്നാൽ പ്രിന്റ് മീഡിയയിലെ ചില ഭാഗങ്ങൾ ശബ്ദലേഖനത്തിൽ കൊണ്ടുവരാൻ കഴിയില്ല. അതിനായി ചിത്രങ്ങൾ കാണിക്കുന്നു. ഒന്നാം നൂറ്റാണ്ടിലെ അന്ത്യത്തിലെ കരിത്തിയൻ ഗ്രീക്ക് നാടകത്തിൽ ഓക്സിരെൻഗിസ് പാപ്പിറസ് 413 നസ്രാണി കുർബാനയിൽ പരിശുദ്ധ ത്രിത്വത്തിനു പുറമെ മേരിയെയും മേരിയുടെ അരപ്പട്ടം ലഭിച്ച തോമയെയും മാത്രമാണ് അനുസ്മരിക്കുന്നത്. മറ്റ് അപ്പസ്തോലന്മാരില്ല. തോമ ഇന്ത്യയിൽ വന്നു എന്നത് നിഷേധിക്കുന്നവരുടെ മുൻനിരയിൽ പ്രായേണ കണ്ടുവരുന്നത് അല്പജ്ഞാനരെയും അസൂയാലുക്കളെയും അല്പന്മാരെയുമാണ്.
ഉദാഹരണം, താന്താങ്ങളുടെ നാടുകളിൽ യേശുവിൻ്റെ സുവിശേഷം എത്തും മുമ്പ് അപരിഷ്കൃത അന്ധവിശ്വാസികളുടെ ഈറ്റില്ലമായ കറുത്തവരുടെ രാജ്യത്ത് വേദമെത്തിയെന്ന് സമ്മതിക്കാൻ വിമ്മിഷ്ടപ്പെടുന്നവരാണ് ഇവരിൽ കുറേ പേർ. സുവിശേഷ പ്രഭാഷകർ ആദ്യമായി ഇംഗ്ലണ്ടിലെത്തുന്നത് AD CE 558 ശേഷവും ജർമ്മനിയിൽ സുമാർ 496-ലും ഫ്രാൻസിൽ 496-ലും ഡെൻമാർക്കിൽ 960-ലും പോളണ്ടിൽ 966-ലും റഷ്യയിൽ 989-ലും ഹംഗറിയിൽ 1000-ലും നോർവേയിൽ 995-ലും സ്വീഡനിൽ 1008-ലും ഒക്കെയാണെന്നോർക്കുക. അമേരിക്കയുടെ കാര്യം പിന്നെ പറയേണ്ടതില്ലല്ലോ. ഇവിടെ നിന്നൊക്കെ ഇന്ത്യയിലെത്തിയ പല മിഷണറിമാർക്കും പണ്ഡിതന്മാർക്കും തങ്ങളുടെ നാട്ടിൽ സുവിശേഷം എത്തുന്നതിനു മുമ്പേ ഒരു ക്രിസ്തു ശിഷ്യൻ തന്നെ ഇന്ത്യയിലെത്തിയെന്നത് ദഹിച്ചില്ല എന്നതാണ് സത്യം. അമ്പലവാസികളുൾപ്പെടെയുള്ള ശൂദ്രജാതികൾക്കും ഈഴവാദികൾക്കും നമ്പൂതിരിമാർക്ക് പോലും തങ്ങൾക്ക് മുൻപേ ഇവിടെയുണ്ടായിരുന്നവരാണ് നസ്രാണികൾ എന്ന് സമ്മതിക്കാൻ വിഷമമാണ്. നസ്രാണികൾക്കുണ്ടായിരുന്ന പ്രൗഢികളും പദവികളും അവകാശങ്ങളും ധനസ്ഥിതിയും അംഗീകരിക്കാൻ പലർക്കും ബുദ്ധിമുട്ടനുഭവപ്പെട്ടു. തോമ സുവിശേഷങ്ങളിൽ പുതിയ നിയമത്തിൽ തോമാശ്ലീഹ പ്രത്യേക ശ്രദ്ധ പിടിച്ചു പറ്റുന്ന 3 സന്ദർഭങ്ങളുണ്ട്. മൂന്നും യോഹന്നാന്റെ സുവിശേഷത്തിലാണ്. 1. യോഹന്നാൻ 14-ാം അധ്യായം ആദ്യവാക്യങ്ങൾ. യേശു പറഞ്ഞു, ഞാൻ പോയി നിങ്ങൾക്ക് സ്ഥലം ഒരുക്കി കഴിയുമ്പോൾ ഞാൻ ആയിരിക്കുന്നിടത്ത് നിങ്ങളും ആയിരിക്കേണ്ടതിന് ഞാൻ വീണ്ടും വന്ന് നിങ്ങളെയും കൂട്ടിക്കൊണ്ടുപോകും. ഞാൻ പോകുന്നിടത്തേക്കുള്ള വഴി നിങ്ങൾക്കറിയാം. സത്യാന്വേഷിയായ തോമ പറഞ്ഞു, നീ എവിടേക്ക് പോകുന്നുവെന്ന് ഞങ്ങൾക്കറിഞ്ഞുകൂടാ, പിന്നെ വഴി ഞങ്ങൾ എങ്ങനെ അറിയും? ക്ലാസ്സിൽ മിടുക്കന്മാരായ ചില കുട്ടികളുണ്ടാകും. അധ്യാപകൻ എന്തു പറഞ്ഞാലും അതിൽ അവർക്ക് സംശയമാണ്. സംശയ നിവാരണത്തിനായി അവർ അധ്യാപകനെ ചോദ്യം ചെയ്യും. കറകളഞ്ഞ സത്യം മനസ്സിലാക്കാനുള്ള അവരുടെ വ്യഗ്രതയാണ് ആ സംശയം ചോദിക്കലിൻ്റെ പിന്നിലുള്ളത്. തോമയുടെ ചോദ്യങ്ങൾ പലപ്പോഴും ഗവേഷണ തൽപരരായ വിദ്യാർത്ഥികളെയാണ് ഓർമ്മിപ്പിക്കുന്നത്. യേശു പ്രതിവചിച്ചു, വഴിയും സത്യവും ജീവനും ഞാനാണ്. എന്നിലൂടെയല്ലാതെ ആരും പിതാവിൻ്റെ അടുക്കിലേക്ക് വരുന്നില്ല. യോഹന്നാൻ 14:6. യേശുക്രിസ്തുവിൻ്റെ ഏറ്റവും ശ്രദ്ധേയമായ 2 പ്രസ്താവനകൾക്ക് കളമൊരുക്കിയത് തോമയുടെ ചോദ്യമായിരുന്നു. ക്രൈസ്തവ ദൈവശാസ്ത്ര വിചിന്തനത്തിൽ ഈ മറുപടിക്ക് ഏറെ അർത്ഥങ്ങൾ കൽപ്പിക്കപ്പെട്ടിരിക്കുന്നു. വെറുതെയല്ല യോഹന്നാൻ 14:6 ക്യാബേജ് എന്ന് വിളിക്കുന്നത്. മറിച്ചും 2 യോഹന്നാൻ 11:6. തോമ പറഞ്ഞു, നമുക്കും അവനോടുകൂടി പോയി മരിക്കാം. മറ്റ് അപ്പസ്തോലന്മാർക്കുള്ളതിൽ ഒരുപക്ഷേ കൂടുതൽ യേശുഭക്തിയും യേശുവിനോടുള്ള കൂറും ദൃഢനിശ്ചയവും നിർഭയമായ സ്വഭാവവും ഈ വരിയിൽ ധ്വനിക്കുന്നു. 3 യോഹന്നാൻ 20:28. എൻ്റെ കർത്താവേ, എൻ്റെ ദൈവമേ. ഒരു ക്രൈസ്തവന് ചെയ്യാവുന്ന ഏറ്റവും മുന്തിയ വിശ്വാസ പ്രകടനമാണ് തോമയിൽ നിന്നുണ്ടാകുന്നത്. ക്രിസ്തുമതം പ്രചരിച്ചതിന് പ്രധാന കാരണമായ ക്രിസ്തുവിൻ്റെ ഉയർപ്പ് എക്കാലത്തേക്കും അരക്കിട്ടുറപ്പിക്കുന്നത് പ്രധാനമായും അവിശ്വാസിയായ തോമായുടെ ഈ സന്ദർഭത്തിലെ വാക്കുകളും പ്രവൃത്തികളുമാണ്. ഡൗട്ടിംഗ് തോമസ്. പലരും തോമയെ ഡൗട്ടിംഗ് തോമസ് അഥവാ അവിശ്വാസിയായ തോമ എന്ന് വിളിച്ചു പോരുന്നു. തോമ ക്രൈസ്തവരെ കളിയാക്കാൻ പോലും ചിലർ ആ വിശേഷണം ഉപയോഗിച്ചു കണ്ടിട്ടുണ്ട്. എന്നാൽ എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുള്ള ഒരു സംശയം പറയാം. എൻ്റെ ഭാഗത്ത് നിന്ന് തെറ്റോ ആരോടെങ്കിലും ബഹുമാനപൂർവം വന്നതായി തോന്നിയെങ്കിൽ മാപ്പ്. തോമായുടെ അവിശ്വാസത്തെക്കുറിച്ച് വാചാലരാകുന്ന പലരും കാണാതെ പോയ ചില വേദപുസ്തക രംഗങ്ങളുണ്ട്, അഥവാ കണ്ടിട്ടും കണ്ടില്ലെന്നു നടിക്കുന്നവ. പഴയ നിയമത്തിൽ ഉൽപ്പത്തിയുടെ പുസ്തകത്തിൽ അബ്രഹാമിൻ്റെ ഭാര്യ സാറ ചിരിച്ച കാര്യം സവിസ്തരം പ്രതിപാദിച്ചിട്ടുണ്ട്. മാലാഖമാർ അബ്രഹാമിനോട് പറഞ്ഞു, അടുത്ത കൊല്ലം ഈ സമയത്ത് നിനക്കൊരു കുട്ടി പിറക്കും. കൂടാരത്തിൻ്റെ വാതിൽ പാളിയുടെ പുറകിൽ മറഞ്ഞു നിന്നിരുന്ന സാറ ഇത് കേട്ട് പൊട്ടിച്ചിരിച്ചു. അവൾ മാലാഖമാരുടെ വാക്കുകൾ വിശ്വസിച്ചില്ല. സ്ത്രീകളുടെ രീതിയൊക്കെ ആർത്തവാദി എന്നിൽ നിലച്ചു കഴിഞ്ഞു. എൻ്റെ ഭർത്താവാകട്ടെ പട്ടുവൃദ്ധനായി. പിന്നെ എങ്ങനെ ഞങ്ങൾക്കൊരു സന്താനമുണ്ടാകും? ഇതായിരുന്നു അവളുടെ ചിന്ത. മാലാഖമാർ അവളെ കുറ്റപ്പെടുത്തിക്കൊണ്ട് പറഞ്ഞു, സാറ ചിരിച്ചതെന്തുകൊണ്ട്? കുട്ടിയുണ്ടാകുന്ന കാര്യം അവർ ആവർത്തിച്ചു. സാറ ചിരിച്ചു എന്നവർ വീണ്ടും പറഞ്ഞു. സാറയ്ക്ക് പേടിയായി. അവൾ പറഞ്ഞു, ഇല്ല, ഞാൻ ചിരിച്ചില്ല. സാറ നിഷേധിച്ചു. അങ്ങനെയല്ല, നീ ചിരിക്കുക തന്നെ ചെയ്തു എന്നവർ അരുളി ചെയ്തു. സക്കറിയയുടെ സംശയം ലൂക്ക 1:18. ഭക്തനും പുരോഹിതനുമായ സക്കറിയ വിശുദ്ധ സ്ഥലത്ത് കുന്തിരിക്കം പുകച്ച് ശുശ്രൂഷ ചെയ്തുകൊണ്ടിരുന്നപ്പോൾ ഗബ്രിയേൽ മാലാഖ വന്നു പറഞ്ഞു, നിങ്ങൾക്കൊരു പുത്രനുണ്ടാകും, അവന് യോഹന്നാൻ എന്ന് പേരിടണം. സക്കറിയ പറഞ്ഞു, ഇതിനൊക്കെ എന്താണ് തെളിവ്? ഞാൻ വൃദ്ധനാണ്, എൻ്റെ ഭാര്യ എലിസബത്ത് പ്രായം കവിഞ്ഞവളുമാണ്. കുട്ടി ജനിക്കുന്നതുവരെ നീ മൂകനായിരിക്കും എന്ന് ഒരു ശിക്ഷ കൊടുത്തുകൊണ്ട് ഗബ്രിയേൽ മാലാഖ അപ്രത്യക്ഷമായി.
മാലാഖയെ അവിശ്വസിച്ച മറ്റൊരാൾ, ലൂക്ക 1:5. ഗബ്രിയേൽ പറഞ്ഞത് ഉൾക്കൊള്ളാനാകാതെ മറിയം ചോദിച്ചു, ഞാൻ പുരുഷനെ അറിയുന്നില്ല, പിന്നെ എങ്ങനെ ഞാൻ ഗർഭിണിയാകും? മാലാഖയെ അവിശ്വസിച്ച മൂന്നാമത്തെ ആൾ പരിശുദ്ധ മറിയമായിരുന്നു. എന്നാൽ ഇവരെയൊന്നും ആരും പരിഹസിച്ച് കണ്ടിട്ടില്ല. തോമ മാത്രം ഡൗട്ടിംഗ് തോമസ് എന്നറിയപ്പെട്ടതെന്താണെന്നറിയില്ല. ഈ മൂന്ന് പേരും അവിശ്വസിച്ചത് മാലാഖയുടെ വാക്കുകളാണ്. എന്നാൽ തോമ അവിശ്വസിച്ചത് മഗ്ദലനയുടെയും പത്രോസിൻ്റെയും വാക്കുകൾ മാത്രമാണ്. മഗ്ദലന മറിയത്തിന് അടുത്ത കാലം വരെ അത്ര സൽപ്പേരൊന്നുമല്ലല്ലോ ഉണ്ടായിരുന്നത്. ഒറ്റ രാത്രിയിൽ 3 പ്രാവശ്യം കർത്താവിനെ തള്ളിപ്പറഞ്ഞ ആളാണ് പത്രോസ്. അവരെ അവിശ്വസിച്ചതിൻ്റെ പേരിലാണ് തോമയെ ഡൗട്ടിംഗ് തോമസ് എന്ന് മുദ്രകുത്തിയത്. അങ്ങനെ മുദ്രകുത്താനുള്ള അവകാശം അവർക്കുണ്ടല്ലോ, ആയിക്കോട്ടെ. തോമാ ഭക്തി വിവിധ രാജ്യങ്ങളിൽ. കാരുവാജിയോയുടെ അവിശ്വാസം എന്ന ചിത്രം സുപ്രസിദ്ധമാണ്. അതുപോലെ പ്രസിദ്ധമാണ് വെറോച്ചിയോ ഡൊണാട്ടെല്ലോമാരുടെ അവിശ്വാസവും. ഒരുപക്ഷേ അടുത്ത കാലം വരെ ഏറ്റവും കൂടുതൽ കലാസൃഷ്ടികൾ യൂറോപ്പിലുണ്ടായിരുന്നത് തോമായുടെ ചെയ്തികളെക്കുറിച്ചായിരുന്നു. 12 മുതൽ 14 വരെ നൂറ്റാണ്ടുകളിൽ നൂറുകണക്കിന് യൂറോപ്യൻ ജനലുകളിൽ തോമയുടെ ഇന്ത്യയിലേക്കുള്ള യാത്രയും ഇന്ത്യയിലെ അനുഭവങ്ങളും ചിത്രീകരിച്ചിട്ടുണ്ട്. ഇംഗ്ലണ്ട്, ഫ്രാൻസ്, ഇറ്റലി തുടങ്ങിയ രാജ്യങ്ങളിലെ തോമാ ചിത്രങ്ങൾ നേരിട്ട് നിരീക്ഷിക്കാൻ ഇടയായിട്ടുണ്ട്. ഫ്രാൻസിലെ ചാർട്രോ, ഡെമൂർ, ടൂർസ് കത്തീഡ്രലുകളിലെ ചിത്രങ്ങൾ പ്രത്യേകം പ്രസ്താവ്യമാണ്. ഇവിടെ ശ്ലീഹായെ രാജഭൃത്യൻ കവിളത്തടിക്കുന്നതും തോമ പായ്ക്കപ്പലിൽ ഇന്ത്യയിലേക്ക് പുറപ്പെടുന്നതുമായ ചിത്രങ്ങളാണ്. മുസിരിസ് പാപ്പിറസ് എന്ന രേഖ റോമൻ ഈജിപ്തും ഇന്ത്യയും തമ്മിൽ 2-ാം നൂറ്റാണ്ടിൽ നടന്നിരുന്ന വ്യാപാരത്തെപ്പറ്റി വെളിച്ചം നൽകുന്ന ഒരു രേഖയാണ്. ആസ്ട്രിയയിലെ വിയന്ന രേഖാശേഖരം 1985 വാങ്ങി സൂക്ഷിച്ചിരിക്കുന്നു. അലക്സാൻഡ്രിയയിലെ ഒരു ഫിനാൻസിയറും പണം മുടക്കുകാരൻ ഒരു മുസിരിസ് കച്ചവടക്കാരനും തമ്മിലുള്ള കരാറിൻ്റെ രണ്ട് പുറത്തുള്ള ചിത്രങ്ങളാണ് ഇതിലുള്ളത്. സുഗന്ധദ്രവ്യങ്ങളും പവിഴവും ആനക്കൊമ്പും മറ്റും കപ്പൽ വഴി കൊണ്ടുവരുന്ന കച്ചവടക്കാരന് ചരക്കുകൾ വാങ്ങാനും സമുദ്രയാത്രയ്ക്കും മരുഭൂമിയിലൂടെ ഒട്ടകപ്പുറത്ത് ചരക്ക് ചെങ്കടൽ വഴി അലക്സാൻഡ്രിയയിൽ എത്തിക്കാനുമുള്ള ചിലവിലേക്കായിട്ടാണ് പണം കടം കൊടുക്കുന്നത്.
പുസ്തകത്തിൽ കാണിച്ചിരിക്കുന്ന രേഖപ്രകാരം രണ്ടാമത് പറയുന്ന ചരക്ക് 50 ടണ്ണും മൂന്നാമത് പറയുന്ന കുരുമുളക് 140 ടണ്ണും നാർഡ് ജഡാമഞ്ചി 80 ടണ്ണും ആനക്കൊമ്പുകളും 3.5 ടൺ, അര ടൺ ആനക്കൊമ്പ് ചെത്തിയ തുണ്ടുകളുമാണ് കപ്പലിൽ കയറ്റിയിരുന്നത്. സ്ത്രാബോ പറയുന്നത് ഒന്നാം നൂറ്റാണ്ടിന് പ്രതിവർഷം 120 വലിയ കപ്പലുകൾ India യുമായി കച്ചവടം ചെയ്തിരുന്നു എന്നാണ്. ഈ കപ്പലുകളിൽ 250 ടൺ ചരക്ക് കയറ്റാമെന്ന് കാണാം. പ്ലീനിയുടെ അഭിപ്രായത്തിൽ കൊല്ലം തോറും റോം 50 ദശലക്ഷം സ്വർണ്ണ നാണയങ്ങൾക്കുള്ള സാധനങ്ങൾ India യിൽ നിന്നും വാങ്ങിയിരുന്നു. ഈ ഒരു കപ്പലിലുള്ള ചരക്കുകൾക്ക് മാത്രം മധ്യ ഇറ്റലിയിൽ വലിയൊരു എസ്റ്റേറ്റ് വാങ്ങാനുള്ള വിലയുണ്ടായിരുന്നു. അത്തരം 120 കപ്പലുകളാണ് പ്രതിവർഷം India യിൽ നിന്ന് ഈജിപ്ഷ്യൻ തുറമുഖങ്ങളിലേക്ക് ചരക്കുകൾ കയറ്റിപ്പോയത്. 5.5 കോടി സ്വർണ്ണ നാണയങ്ങളിൽ വലിയൊരു പങ്കും ചെന്നു ചേർന്നത് പാലയൂർ, കൊടുങ്ങല്ലൂർ, പറവൂർ പ്രദേശത്തെ കച്ചവടക്കാരിലേക്കായിരുന്നു. നസ്രാണികളുടെ സമ്പത്ത് വർദ്ധിക്കുന്നതിന് ഒരു പ്രധാന കാരണം ഈ അന്തർദേശീയ വ്യാപാരമായിരുന്നു എന്നു കരുതാം. ഒന്നാം നൂറ്റാണ്ടിൽ ഈജിപ്തിൽ നിന്നോ ഇസ്രായേലിൽ നിന്നോ India യിലേക്ക് വരാൻ കഴിയുമായിരുന്നില്ലെന്ന വാദം എന്നേ പൊളിഞ്ഞു. India യിലെ ഏതു ഭാഗത്തു നിന്നും Kerala ത്തിൽ വരുന്നതിലും ഏറെ എളുപ്പം ഈജിപ്തിൽ നിന്ന് ഇവിടെ എത്താനായിരുന്നു. മൺസൂൺ കാറ്റ് തുടങ്ങുമ്പോൾ ചെങ്കടൽ മുഖത്ത് കപ്പൽ കയറി പായ നിവർത്തുകയേ വേണ്ടൂ. AD 79 തോമാശ്ലീഹായുടെ മരണം കഴിഞ്ഞ് 7 വർഷം കഴിഞ്ഞപ്പോൾ ഇറ്റലിയിലെ വെസൂവിയസ് അഗ്നിപർവ്വതം പൊട്ടിത്തെറിച്ചു. ആകാശത്ത് പുകപടലം കണ്ടതിൻ്റെ കാരണമന്വേഷിച്ച് അങ്ങോട്ട് പോയ ചരിത്രകാരനും ശാസ്ത്രഗവേഷകനുമായിരുന്ന പ്ലീനി the elder, മൂത്ത പ്ലീനി, അഗ്നിപർവ്വതം വമിച്ച പുകയും മറ്റും ശ്വസിച്ച് മരിച്ചു വീണു. ആ മൂത്ത പ്ലീനി എഴുതിയ നാച്ചുറൽ ഹിസ്റ്ററി എന്ന സർവവിജ്ഞാനകോശ ഗ്രന്ഥത്തിൽ മുസിരീസിനെക്കുറിച്ച് കൃത്യമായി എഴുതിയിട്ടുണ്ട്. മൺസൂൺ കാറ്റടിക്കുമ്പോൾ ചെങ്കടലിൽ നിന്ന് പുറപ്പെടുന്ന കപ്പലുകൾക്ക് കാറ്റിനെ മാത്രം ആശ്രയിച്ച് വെറും 40 ദിവസം കൊണ്ട് Kerala ത്തിലെത്താം. Kerala ത്തിൽ നിന്ന് അടുത്ത നൂറ്റാണ്ടുകളിൽ ലഭിച്ച ആയിരക്കണക്കിന് റോമൻ സ്വർണ ഓറിയെ രജത ഡെനാറി നാണയങ്ങളിൽ ഗർഭിണിയായ മേരിയെ ബത്ലഹേമിലെത്തിച്ച സെൻസസ് എടുത്ത അഗസ്റ്റസ് സീസർ തൊട്ട് ക്രിസ്ത്യാനികളെ സിംഹങ്ങൾക്കിട്ടുകൊടുത്ത നീറോ ചക്രവർത്തി വരെയുള്ളവരുടെ നാണയങ്ങളുണ്ട്.
Kerala ത്തിൽ ധാരാളമായി ലഭിച്ച അഗസ്റ്റസ് ചക്രവർത്തി മുതൽ നീറോ വരെയുള്ളവരുടെ സ്വർണ്ണ രജത നാണയങ്ങൾ BC 27 മുതൽ AD 68 വരെയുള്ളവയാണ്. Kerala ത്തിൽ നിന്ന് കണ്ടെടുക്കപ്പെട്ട ഈ നാണയങ്ങളുടെ ധാരാളം ഉദാഹരണങ്ങൾ നെടുമങ്ങാട് മ്യൂസിയത്തിൽ കാണാം. BC 22, AD 68. ഗുപ്തയുടെയും സത്യമൂർത്തിയുടെയും പുസ്തകങ്ങളിൽ ഇക്കാര്യങ്ങൾ വിശദമായി കൊടുത്തിട്ടുണ്ട്. ഇന്ത്യൻ കച്ചവടം റോമിൻ്റെ സാമ്പത്തിക നില ഒന്നാം നൂറ്റാണ്ടുകളിൽ അപകടത്തിലാക്കി. പെരിപ്ലസുകാരനും പ്ലീനിയും സംഘകവികളായ പറനാറും തായങ്കണ്ടനാറും ഒക്കെ ഇക്കാര്യം അടിവരയിട്ട് പറയുന്നുണ്ട്. പ്ലീനിയുടെ മരണത്തിന് 79 AD കാരണമായ വെസൂവിയസ് പൊട്ടിത്തെറിയുടെ ഭാഗമായി അപായ മരണമടഞ്ഞവർ മരിക്കുമ്പോഴത്തെ പോസിൽ അഗ്നിപർവ്വത ചാരത്തിൽ പൊതിഞ്ഞ പോലെ പോംപയിൽ നിന്നുള്ള ദൃശ്യത്തിൽ നശിക്കാതിരുന്ന ചുരുക്കം എടുപ്പുകളിലെ ചുമർ ചിത്രങ്ങൾ ഇന്നും കാണാം. മിക്കതും ലൈംഗിക ചുവയുള്ളവയാണ്. റോമിൻ്റെ ശാരീരിക സുഖം തേടിയുള്ള ജീവിതശൈലി ഈ ചിത്രങ്ങളിലും പ്രതിഫലിക്കുന്നു. യമന്റെയും സോമാലിയയുടെയും ഇടയിൽ നിന്ന് പുറപ്പെടുന്ന അറബിക്കടൽ കപ്പലുകൾ നേരിട്ട് മുസിരീസിൽ 40 ദിവസം കൊണ്ട് എത്തിയിരുന്നു. ഇറ്റലിയിൽ നിന്നും പ്രധാനമായും റോമിൽ നിന്നും ഗ്രീസിൽ നിന്നുമുള്ള കപ്പലുകൾ അലക്സാണ്ട്രിയയിലെത്തുന്നു. തുടർന്ന് ഒട്ടകപ്പുറത്ത് കാർഗോയായും പട്ടാളക്കാരുടെ ചെങ്കടൽ തുറമുഖങ്ങളിലെത്തുന്നു. ചെങ്കടലിൻ്റെ വായിൽ നിന്നും നേരെ കൊടുങ്ങല്ലൂരെത്തുന്നു. ഒട്ടകപ്പുറത്ത് പോകേണ്ടി വരുന്നത് അന്ന് സൂയസ് കനാൽ ഇല്ലാതിരുന്നതുകൊണ്ടാണ്. Muziris Peutinger tables. BC 1-ാം നൂറ്റാണ്ടിൽ അഗ്രിപ്പ വരച്ച ഭൂപടം സഹോദരി മാർബിളിൽ കൊത്തിവെച്ചു. അതിൻ്റെ ഒരു ലഭ്യമായ കോപ്പിയാണ് പ്യുറ്റിങ്ങർ ടേബിൾസ്. ആ ഭൂപടത്തിൽ മുസിരീസ് കറുത്ത ഓവൽ വ്യക്തമായി കാണിച്ചിട്ടുണ്ട്. മുസിരീസിലെ അഗസ്റ്റസ് ക്ഷേത്രവും കാണാം. മുസിരീസ് തുറമുഖം ലോകപ്രശസ്തമായിരുന്ന അതേ കാലത്ത് വിഖ്യാതമായിരുന്ന ഓസ്റ്റിയ അന്റിക്ക തുറമുഖ പ്രദേശം സന്ദർശിച്ചത് മുസിരീസിൻ്റെ പ്രത്യേകതകൾ പഠിക്കാനാണ്. ഉൾഖനനത്തിലൂടെ പുറത്തുവന്ന ആ തുറമുഖത്തിൻ്റെ കിലോമീറ്ററുകൾ നീളുന്ന പ്രദേശത്ത് നിരവധി ആംഫി തിയേറ്ററുകളും അഗസ്റ്റസ് തുടങ്ങിയ ചക്രവർത്തി ദൈവങ്ങൾക്കുള്ള ക്ഷേത്രങ്ങളും കാണാൻ ഇടയായി. കൊടുങ്ങല്ലൂരിലെ അഗസ്റ്റസ് ക്ഷേത്രം ഓർമ്മയിൽ വരുന്നു. അവിടെയുണ്ടായിരുന്ന 2000 കൊല്ലം പഴക്കമുള്ള തലപോയ മാർബിൾ ശരീരത്തിന് തൽക്കാലം ഒരു തല നൽകാൻ ഇടയായി. കേംബ്രിഡ്ജ് യൂണിവേഴ്സിറ്റിയിലെ PG വിദ്യാർത്ഥികൾ ആംഫി തിയേറ്ററിൽ അവതരിപ്പിച്ച ഹാംലെറ്റ് നാടകത്തിൽ ഒരു പ്രേതത്തിൻ്റെ പോരായ്മ വന്നപ്പോൾ അത് നികത്തിക്കൊടുക്കാനും കഴിഞ്ഞു. തോമായുടെ നടപടികൾ. തോമയുടെ ഇന്ത്യൻ യാത്ര ആദ്യമായി വിശദമായി രേഖപ്പെടുത്തുന്നത് തോമായുടെ നടപടികൾ എന്ന 2-ാം നൂറ്റാണ്ടിലെ സുറിയാനി ഗ്രീക്ക് ഗ്രന്ഥമാണ്.
അവിടുന്നിങ്ങോട്ട് എല്ലാ നൂറ്റാണ്ടുകളിലും എല്ലാ സഭകളിലും എല്ലാ ഭാഷകളിലും തോമയുടെ ഇന്ത്യൻ ദൗത്യത്തിന് സാക്ഷ്യങ്ങളുണ്ട്. ഇതൊന്നും വായിക്കാത്തവരും വായിക്കാൻ അറിയാത്തവരുമാണ് തോമ ഇന്ത്യയിൽ വന്നിരുന്നില്ലെന്ന് പറയുന്നത്. പോർച്ചുഗീസുകാരുടെ വരവിനു ശേഷം പ്രചാരത്തിലായ ഒരു ഐതിഹ്യമാണെന്ന് എല്ലാ സോഷ്യൽ മീഡിയയിലും പ്രഖ്യാപിച്ചു കൊണ്ടിരിക്കുന്നത്. അവരുടെ കൂട്ടത്തിൽ ചില പ്രസിദ്ധ ചരിത്രകാരന്മാരും ഉൾപ്പെട്ടിരിക്കുന്നതിൻ്റെ കാരണം മുൻപ് പറഞ്ഞുവല്ലോ. അലക്സാൻഡ്രിയയിലെ വിശുദ്ധ ക്ലമന്റ്. വിശുദ്ധ ക്ലമന്റ് തോമ പാർത്തിയായിൽ പോയെന്ന് പറഞ്ഞു. അലക്സാൻഡ്രിയയിൽ നിന്നുള്ളവർ പാർത്തിയ എന്നും എദേസയിൽ നിന്നുള്ളവർ India എന്നും പറഞ്ഞിരുന്നു. നിക്യ 325 AD ശേഷം പൊതുവെ എല്ലാവരും India എന്നു തന്നെയാണ് പറയുന്നത്. ഇന്ത്യയിലെ ക്രിസ്ത്യാനികൾ ഹീബ്രു അക്ഷരങ്ങളിൽ എഴുതിയ മത്തായിയുടെ സുവിശേഷം ഉപയോഗിക്കുന്നു എന്ന് പന്തേനൂസ് 2-ാം നൂറ്റാണ്ടിൽ എഴുതിയിട്ടുണ്ട്. അപ്പസ്തോലന്മാരുടെ സിദ്ധാന്തം, ആദ്യകാല വേദോപദേശം, the doctrine of the apostles, Judas Thomas ഇന്ത്യയിൽ നിന്നെഴുതിയതും അവർ നടപ്പാക്കി. 3-ാം നൂറ്റാണ്ടിലെ സിറിയൻ സ്രോതസ്സുകൾ, India and all its own countries and those bordering on it, even to the farther sea, received the apostles' hand of priesthood from Judas Thomas, who was guide and ruler in the church which he built and ministered there. തോമയുടെ ഇന്ത്യൻ ദൗത്യത്തെക്കുറിച്ച് ഇതിലും വ്യക്തമായി എങ്ങനെ പറയണമെന്നറിയില്ല. ഉറക്കം നടിക്കുന്നവരെ ഉണർത്താനാവില്ല. ഒറിജൻ തോമയ്ക്ക് പാർത്തിയായാണ് ലഭിച്ചത്. അരിയക്കയിൽ സുവിശേഷം പ്രഘോഷിക്കപ്പെട്ടിട്ടില്ല. യൂസേബിയോസിന്റെ സഭാചരിത്രം. അലക്സാൻഡ്രിയൻ സ്കൂളിലെ ഒറിജൻ പറഞ്ഞ പോലെ പാർത്തിയായിൽ പോയെന്ന് പറഞ്ഞിരിക്കുന്നു. ചെകുത്താൻ, ഇന്ത്യയിൽ ഞാൻ കൊന്ന ശ്ലീഹ വ്യാപാരി അങ്ങേ എല്ലുകൾ കൊണ്ടുവന്നു. വ്യാപാരി ഇന്ത്യയിൽ കണ്ട സമ്പത്ത് മുഴുവനും അങ്ങയുടെ എല്ലുകൾക്ക് മുന്നിൽ വെറും അഴുക്കായി അയാൾ എണ്ണി. ഹോമങ്ങളുടെ പുക കൊണ്ട് ഇരുണ്ട ഭൂമി തോമ വെളിച്ചം കൊണ്ട് നിറച്ചു. ഒരു കറുമ്പന്മാരുടെ നാടാണ് അങ്ങേക്ക് ലഭിച്ചത്. ഇന്ത്യയുടെ കറുത്ത രാത്രി തോമ പ്രകാശമാനമാക്കി. എഫ്രേമിൻ്റെ കവിതയിൽ നിന്ന്. എഫ്രേമിൻ്റെ ഗീതകങ്ങളിൽ തോമ തമിഴകത്ത് വന്നതിൻ്റെ വ്യക്തമായ തെളിവുകളുണ്ട്. 4-ാം നൂറ്റാണ്ടിലെ സിറിയൻ സഭ.
കോൺസ്റ്റാന്റിനോപ്പിൾ ബിഷപ്പായിരുന്ന ഗ്രീക്ക് സഭയിലെ വലിയ ദൈവശാസ്ത്രജ്ഞനായിരുന്ന ഗ്രിഗറി നസിയാൻസസ് 4-ാം നൂറ്റാണ്ട് അലക്സാണ്ട്രിയൻ ഗ്രീക്ക് സഭ വേദമറിയിക്കാൻ പോയ ഇടങ്ങളിലൊക്കെ ശ്ലീഹന്മാർ അപരിചിതരല്ലായിരുന്നു. പൗലോസിന് പുറംജാതിക്കാരുമായി എന്താണ് പൊതുവായുണ്ടായിരുന്നത്? യോഹന്നാന് എഫേസൂസുമായോ? തോമസിന് India യുമായോ? മാർക്കോസിന് ഇറ്റലിയുമായോ? കഠിനപർവ്വതങ്ങൾക്കപ്പുറമുള്ള രാജ്യങ്ങളിലും ശ്ലീഹന്മാർ പോയി. India യിലേക്ക് തോമസ് എന്ന പോലെ. കൊല്ലവർഷാരംഭമായ AD 825 മുമ്പുള്ള ചില സാക്ഷ്യങ്ങൾ മാത്രമേ സൂചിപ്പിക്കുന്നുള്ളൂ. നാലഞ്ചെണ്ണം കൂടി മാത്രം. വിശുദ്ധ ജെറോം: ക്രിസ്തു എല്ലായിടത്തും വസിച്ചു. India യിൽ തോമസിൻ്റെ കൂടെയും റോമിൽ പീറ്ററിൻ്റെ കൂടെയും. India യിലെ ബ്രാഹ്മണരോടും തത്വജ്ഞാനികളോടും സുവിശേഷമറിയിക്കാൻ പന്തേനൂസ് പോയി. വിശുദ്ധ ജെറോം: ബ്രാഹ്മണർ India യിലല്ലാതെ എവിടെയാണുള്ളത്? ആൽഫ്രഡ് രാജാവ് ലണ്ടനിൽ നിന്ന് റോമിലേക്കും India യിൽ തോമായ്ക്കും നേർച്ച കാഴ്ചകൾ കൊടുത്തയച്ചു. തിരിച്ചു വന്നപ്പോൾ ഇന്ത്യൻ പവിഴങ്ങളും സുഗന്ധ തൈലങ്ങളും മറ്റും കൊണ്ടുവന്നു. മാർക്കോ പോളോയുടെ സാക്ഷ്യം 293. മാർക്കോ പോളോയുടെ സഞ്ചാരരേഖകളിൽ മൈലാപ്പൂർ സന്ദർശിക്കുകയും അവിടെയുള്ള തോമയുടെ ശവകുടീരത്തെപ്പറ്റിയും കല്ലറയിലെ മണ്ണ് കലക്കിക്കുടിച്ച് ആളുകൾ സുഖം പ്രാപിക്കുന്നതിനെക്കുറിച്ചുമൊക്കെ യാത്രാ വിവരണത്തിൽ സവിസ്തരം രേഖപ്പെടുത്തിയിട്ടുണ്ട്. വിശുദ്ധൻ പ്രവർത്തിച്ച ഒരത്ഭുതവും വിവരിക്കുന്നുണ്ട്. തോമാശ്ലീഹ India യിൽ പീഡകൾ സഹിച്ചു. കുറെ കഴിഞ്ഞ് ശരീരം ഏദേശയിൽ കൊണ്ടുവന്നു സംസ്കരിച്ചു. കൊല്ലവർഷാരംഭത്തിന് മുമ്പുള്ള തെളിവുകൾ പോരാത്തവർക്ക് വേണ്ടി അതിനുശേഷമുള്ള രണ്ടു പ്രസിദ്ധ സാക്ഷ്യങ്ങൾ കൂടി പരിശോധിക്കാം. ഗാമയുടെ വരവിന് മുമ്പുള്ളവ ചിത്രങ്ങളിൽ കാണാം. മെസപ്പട്ടോമിയയിൽ നിന്നുള്ള കിഴക്കൻ സുറിയക്കാരാണ് നമ്മുടെ നാട്ടിൽ ക്രിസ്തുമതം കൊണ്ടുവന്നതെന്ന് പല പണ്ഡിതരും പ്രചരിപ്പിക്കുന്നുണ്ട്. എന്നാൽ സിറിയയിൽ നിന്ന് ആര്, എന്ന്, എവിടെ ക്രിസ്തുമതം പ്രചരിപ്പിച്ചു എന്ന ചോദ്യത്തിന് കൃത്യമായ ഉത്തരമില്ല. ഏതായാലും സിറിയക്കാർ ആരും ഈ ബഹുമതി അവകാശപ്പെടുകയോ തെക്കേ India യിലേക്ക് ക്രിസ്തുമതം ആദ്യമായി കിഴക്കൻ സിറിയക്കാർ കൊണ്ടുവന്നു എന്നതിന് പാരമ്പര്യത്തിൻ്റെയോ ചരിത്രത്തിൻ്റെയോ യാതൊരു തെളിവുകളോ അവശിഷ്ടങ്ങളോ India യിലോ സിറിയയിലോ ലഭിച്ചിട്ടുമില്ല. 16-ാം നൂറ്റാണ്ട് വരെ തെന്നിന്ത്യൻ സഭയെ നയിച്ച കിഴക്കൻ സിറിയയിലെ മെത്രാന്മാരോ പാത്രിയാർക്കീസ്മാരോ തങ്ങളുടെ പൂർവികരാണ് ഭാരതസഭയുടെ അപ്പസ്തോലന്മാർ എന്ന് വിചാരിച്ചിരുന്നില്ല എന്നു മാത്രമല്ല, തോമാശ്ലീഹായാണ് തെന്നിന്ത്യൻ സഭയുടെ സ്ഥാപകൻ എന്ന് പല ആവർത്തി പ്രഖ്യാപിച്ചിട്ടുമുണ്ട്. പൗരസ്ത്യ സിറിയക്കാർ ഇവിടെ ക്രിസ്തുമതത്തിൻ്റെ വിത്തു പാകിയത് എന്ന് പറഞ്ഞതുകൊണ്ട് Kerala സഭയ്ക്ക് അവരോടുള്ള കടപ്പാട് നിസ്സാരമാണെന്ന് കരുതുന്നില്ല. Kerala സഭയ്ക്ക് നിരവധി നൂറ്റാണ്ടുകാലം നേതൃത്വവും ഊർജവും ഓജസ്സും പ്രദാനം ചെയ്തിരുന്നത് സുറിയാനി സഭയായിരുന്നു എന്നത് നിസ്തർക്കമാണ്. എന്നാൽ തോമാശ്ലീഹ Kerala ത്തിൽ വന്ന് രക്ഷയുടെ സുവിശേഷം അറിയിച്ച് ക്രിസ്തീയ വിശ്വാസത്തിന് ശക്തമായ അടിത്തറയിട്ടു എന്ന് ചരിത്രദൃഷ്ട്യാ സാധൂകരിക്കുന്ന വിവിധ വൈജ്ഞാനിക ശാഖകളിൽ നിന്നുള്ള ഏതാനും തെളിവുകളും ചിന്താസരണികളും പങ്കുവച്ചത് ഭാവി തലമുറയ്ക്കും ചരിത്ര പണ്ഡിതന്മാർക്കും മുതൽക്കൂട്ടാകട്ടെ എന്ന് ആശംസിക്കുന്നു. Santhom Smrithi. സാന്തോം സ്മൃതിയുടെ ദൃശ്യശ്രാവ്യ രൂപത്തിലെ ഒരു ലേഖനമാണ് നിങ്ങളിപ്പോൾ കേട്ടത്. തുടർന്ന് കേൾക്കുവാനും കാണുവാനും യൂട്യൂബ് സന്ദർശിക്കുക. പുസ്തകരൂപം തയ്യാറാക്കിയിരിക്കുന്നത് Patron Mar Andrews Thazhath, Archbishop of Trichur. Advisory board Professor George Menachery, Reverend Doctor Paul Pulickan, Reverend Doctor Dominic Thalakkodan. Chairman Reverend Brother Jose Chunkath MMB. Vice chairperson Reverend Doctor Devasi Panthalookaran, Sister Venma CSC. Editor Mister Babu Chittilappilly. Published on 3 July 2024. Design smritidesign.com. Printing Anaswara Offset, Kochi. Published by Catholic Archbishop's House, East Fort, Thrissur, Kerala. പുസ്തകത്തിൻ്റെ ദൃശ്യ ശ്രാവ്യരൂപം തയ്യാറാക്കിയിരിക്കുന്നത് ദൃശ്യശ്രാവ്യ സംവിധാനം Babu Chittilappilly. Studio Hello Radio Thrissur. Audio designer Paul G. Editing and visual making Sooraj Raj. വായനാ ശബ്ദം വിൻസെന്റ് ചിത്രം. നിർമ്മാണം Thrissur അതിരൂപത.